അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും. കാരണം നാളെ ജനുവരി ഒന്നാണല്ലോ. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ എല്ലാവർക്കും മെസ്സേജ് അയക്കുന്നതിൻ്റെയും ഹാപ്പി new year പറയുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ new year എന്ന് പറയുന്നത് അത് ആഘോഷിക്കാനുള്ളതാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഹദീസുകളിലോ അല്ലെങ്കിൽ പണ്ഡിതന്മാർ കിതാബുകളിൽ വല്ലതും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈദ് നീറൂസ് മി മുൻകറാത്തിൽ ഇസ്ലാം. നീറൂസ് എന്ന് പറഞ്ഞാൽ new year. New year ആഘോഷിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ കറാഹത്താണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്നാൽ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അല്ലാമ മുല്ല അലിയുനിൽ ഖാരി റഹിമഹുല്ല അവിടുത്തെ കിതാബിൽ പറയുന്നത്, ഈ new year ആഘോഷം എന്നുള്ളത് മറ്റുള്ള ആളുകൾ കൽപ്പിക്കുന്ന അതേ ഒരു ബഹുമാനത്തോടു കൂടിയും ആദരവോടു കൂടിയുമാണ് ഈ new year ആഘോഷിക്കുന്നത് എങ്കിൽ മറ്റുള്ള ദിവസങ്ങളെക്കാളും ഒരു പ്രത്യേകത കാണിച്ചുകൊണ്ട് മറ്റുള്ള ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് പലതരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയും, അതായത് സാധാരണ അല്ലാത്ത രൂപത്തിലുള്ള ഒരു ആഘോഷം ആഘോഷിക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാനത് കാരണമാകുമെന്നും ബഹുമാനപ്പെട്ടവർ പറയുന്നു. ഇനി അങ്ങനെയല്ലാതെ സാധാരണ ചെറിയ രൂപത്തിലുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ടും മറ്റും നമ്മൾ ആഘോഷിക്കുകയാണെങ്കിൽ പോലും അത് കറാഹത്താണ് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു. ഇത് എൻ്റെ വാക്കല്ല, ബഹുമാനപ്പെട്ടവർ കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ്. എന്നാൽ ഒരു മുസ്ലിമിൻ്റെ new year ഏതാണ്? അത് ഹിജ്റ വർഷമാണ്, അത് മുഹറം ഒന്നാണ്. പക്ഷേ അത് ന്യൂ ഇയറായി ആഘോഷിക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല, ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. ദീനിൽ ഇസ്ലാമിൻ്റെ ആ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.